പോളണ്ട്, റൊമേനിയ എന്നീ രാജ്യങ്ങൾക്ക് പിന്നാലെ എസ്തോണിയയുടെ വ്യോമാതിർത്തിയിലും റഷ്യൻ കടന്നാക്രമണം. എസ്റ്റോണിയൻ വ്യോമാതിർത്തി ലംഘിച്ച റഷ്യൻ യുദ്ധവിമാനങ്ങൾ കടന്നിരിക്കുകയാണ്. MiG-31 വിമാനങ്ങളാണ് എസ്റ്റോണിയൻ വ്യോമാതിർത്തിയിലേക്ക് പ്രവേശിച്ചത്. വ്യോമാതിർത്തി ലംഘനമുണ്ടായ ഉടൻ NATO ഇടപെടുകയും റഷ്യൻ യുദ്ധവിമാനങ്ങളെ പ്രതിരോധിക്കുകയും ചെയ്തു. ബാൾട്ടിക് കടലിന് മുകളിൽ 12 മിനിറ്റ് നേരം റഷ്യൻ വിമാനങ്ങൾ തുടർന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. റഷ്യയുടെ നടപടിയെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച യൂറോപ്യൻ യൂണിയൻ നയതന്ത്ര പ്രതിനിധി കാജ കല്ലാസ് രംഗത്തെത്തി. ഏറ്റവും അപകടകരമായ പ്രകോപനമാണ് റഷ്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. യൂറോപ്യൻ യൂണിയന്റെ കിഴക്കൻ അതിർത്തിയിൽ തുടർച്ചയായി ഉണ്ടാകുന്ന പ്രകോപനങ്ങൾ മേഖലയിൽ ഇനിയും സംഘർഷ സാധ്യത വർദ്ധിപ്പിക്കുമെന്നും ചൂണ്ടിക്കാട്ടി. എസ്റ്റോണിയയ്ക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്നും എല്ലാത്തരം പ്രകോപനങ്ങളെയും നേരിടുമെന്നും യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റ് ഉർസുല പറഞ്ഞു. റഷ്യക്കെതിരെ വീണ്ടും ഉപരോധം ഏർപ്പെടുത്തുമെന്നും അവർ കൂട്ടിച്ചേർത്തു. നാറ്റോയുടെ കിഴക്കൻ അതിർത്തിയിൽ വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങൾക്കിടയിലാണ് ഈ സംഭവങ്ങൾ അരങ്ങേറുന്നത്. റഷ്യയുടെ ഇത്തരം പ്രവൃത്തികൾ അംഗീകരിക്കാൻ കഴിയില്ലെന്ന് എസ്തോണിയൻ വിദേശകാര്യമന്ത്രി ബാർഗസ് താൽന പറഞ്ഞു. 3 ഫൈറ്റർ ജെറ്റുകൾ നമ്മുടെ വ്യോമാതിർത്തിയിലേക്ക് പ്രവേശിച്ചത് ധിക്കാരമാണ്. അതിർത്തികൾ നിരീക്ഷിക്കാനും ആക്രമണാസക്തമാകാനുമുള്ള റഷ്യയുടെ വർദ്ധിച്ചുവരുന്ന പ്രവണതയ്ക്ക് രാഷ്ട്രീയവും സാമ്പത്തികവുമായ സമ്മർദ്ദത്തിലൂടെ പ്രതിരോധം തീർക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംഭവത്തെ തുടർന്ന് നാറ്റോയുടെ പെട്രോളിംഗ് വിമാനങ്ങളായ ഇറ്റാലിയൻ F-35 വിമാനങ്ങൾ റഷ്യൻ വിമാനങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടി വിന്യസിച്ചിരുന്നു. റഷ്യൻ വിമാനങ്ങൾക്ക് എസ്തോണിയൻ എയർ ട്രാഫിക് കൺട്രോളുമായി ആശയവിനിമയ സംവിധാനങ്ങളോ രേഖപ്പെടുത്തിയ യാത്രാ പദ്ധതികളോ ഉണ്ടായിരുന്നില്ലെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഈ വർഷം ഇത് നാലാം തവണയാണ് റഷ്യൻ വിമാനങ്ങൾ എസ്തോണിയൻ വ്യോമാതിർത്തി ലംഘിക്കുന്നത്. ഒരാഴ്ച മുൻപ് സെപ്റ്റംബർ 9, 10 തീയതികളിൽ 20-ലധികം റഷ്യൻ ഡ്രോണുകൾ പോളിഷ് വ്യോമാതിർത്തിയിൽ പ്രവേശിച്ചിരുന്നു. ഇത് നാറ്റോയുടെ പ്രതിരോധ സംവിധാനങ്ങളെയും സന്നദ്ധതയെയും റഷ്യ പരീക്ഷിക്കുന്നതിന്റെ ഭാഗമാണെന്ന് പാശ്ചാത്യ പ്രതിനിധികൾ അഭിപ്രായപ്പെട്ടിരുന്നു. സംഭവത്തെ അപലപിച്ച റൊമാനിയ റഷ്യൻ സ്ഥാനപതിയെ വിളിച്ചുവരുത്തി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തു. റഷ്യൻ ഡ്രോണുകൾ പോളണ്ട് NATO സൈന്യങ്ങൾ വെടിവച്ചിട്ടു എന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നു. പോളണ്ടിന്റെ വ്യോമാതിർത്തിക്കുള്ളിൽ വന്ന ഡ്രോണുകളാണ് അന്ന് വെടിവെച്ചിട്ടത്. സെപ്റ്റംബർ 10-നായിരുന്നു ഈ സംഭവം. പോളിഷ് വ്യോമാതിർത്തി ലംഘിച്ച ഡ്രോണുകളാണ് ഇത്തരത്തിൽ വെടിവെച്ചിട്ടത്. ഡ്രോൺ പോലുള്ള വസ്തുക്കൾ നിരവധി തവണ പോളിഷ് വ്യോമാതിർത്തി കടന്നെത്തിയെന്ന് സൈനിക മേധാവി പറഞ്ഞു. ഇത് തങ്ങളുടെ പൗരന്മാർക്ക് ഭീഷണിയാണെന്നും പോളണ്ട് വ്യക്തമാക്കി. സംഭവത്തെ തുടർന്ന് 3 എയർപോർട്ടുകൾ പോളണ്ട് അടച്ചിരുന്നു. വാഴ്സോയിലെ ചോപ്പിൻ എയർപോർട്ടും അടച്ചു. ആളുകളോട് വീടുകൾക്കുള്ളിൽ തന്നെ കഴിയാനും സർക്കാർ മുന്നറിയിപ്പും നൽകി. യുക്രൈനുമായി അതിർത്തി പങ്കിടുന്ന സ്ഥലങ്ങളിൽ ജീവിക്കുന്നവർ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. ഞങ്ങൾ യുദ്ധത്തിലാണെന്ന് ഇപ്പോൾ പറയാനാകില്ല, എന്നാൽ ഗൗരവകരമായ സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്ന് പോളിഷ് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്ക് കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.